കുട്ടികളെ കൂട്ടി കടയിൽ പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ കൊണ്ട് വാശി പിടിച്ച് വാങ്ങിപ്പിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. പക്ഷേ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടത് വെറും അരക്കപ്പ് ചവ്വരിയാണ്. അത് നന്നായിട്ടൊന്ന് കഴുകി അതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് രാത്രി മുഴുവൻ നമുക്കൊന്ന് കുതിർക്കാൻ വെക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒട്ടും കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം അടുപ്പിൽ വെച്ചിട്ട് ചെറിയ തീയിൽ ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ആ ചവ്വരി നന്നായിട്ട് വെന്ത് വരണം. അതിനുശേഷം അവസാനമായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടാറിയ ശേഷം ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ ഓയിലിൻ്റെ പാക്കറ്റോ പാൽ പാക്കറ്റോ എന്തെങ്കിലും എടുത്താൽ മതി. ഇനി പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റൊന്ന് കണ്ടിച്ചു കൊടുത്ത ശേഷം ഒരു ഷീറ്റിലേക്ക് ഇതുപോലെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. കുട്ടികൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം അവരോട് ചോദിച്ചിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. വട്ടത്തിലോ ചക്രം ഷേപ്പിലോ അതല്ലെങ്കിൽ ത്രികോണമായിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി ഇത് നമുക്ക് രണ്ട് ദിവസം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം ഉണങ്ങി കിട്ടും. പിന്നെ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചാലും മതി കേട്ടോ. നന്നായി ഉണങ്ങിയ ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ജാറിലിട്ടിട്ട് എത്ര കാലം വേണമെങ്കിലും അത് സൂക്ഷിച്ച് വയ്ക്കാം. ആവശ്യമുള്ള സമയത്ത് എടുത്ത് നല്ല ചൂടായ എണ്ണയിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വറുത്ത് കോരിയെടുക്കുക. അവസാനം ഇതിന് മുകളിലേക്ക് കുറച്ച് മുളക് പൊടിയും ചാട്ട് മസാല ഉണ്ടെങ്കിൽ ചാട്ട് മസാല, അല്ലെങ്കിൽ കുറച്ച് കായംപൊടിയൊക്കെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ kurkure ഇനി വേണമെന്ന് പറയില്ല, അതിനേക്കാൾ ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.